Hello guys, welcome back to my new vlog. അപ്പോൾ എന്തായാലും കുറേ നാളായി കൊടുങ്ങല്ലൂരൊക്കെ പോന്നിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും കൊടുങ്ങല്ലൂർക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെന്ന പാടെ വലിയ തിരക്കൊന്നുമില്ല. അപ്പം ഞങ്ങളെന്തായാലും പുഷ്പാഞ്ജലിക്ക് ചീട്ടെടുക്കാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുകയാണ്. അങ്ങനെ ചീട്ടൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ക്യൂവിൽ നിൽക്കാനായിട്ട് പോയേക്കാണ്. അത്യാവശ്യം ക്യൂ ആയിട്ടുണ്ട്. നട അടച്ചിരിക്കുന്ന സമയമായിരുന്നു. അല്ലു അതേ കൂടെ കളിക്കായിരുന്നു. അവൻ വേഗം തൊഴണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അകത്തേക്ക് ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയേക്കാണ്. വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് സൈഡിലുള്ളൊരു അടുത്തൊരു അമ്പലമാണ്. ഇവിടെ നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ വാരി എറിയുന്നുണ്ട്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ ചിക്കൻ ബോക്സ് അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരാണ്ടിരിക്കാനുള്ളൊരു മുൻകരുതലായിട്ട്. പിന്നെ എനിക്കിതിൻ്റെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ ഈ പടക്കം പൊട്ടിയതുകൊണ്ടാണ് ഈ അല്ല് മേത്ത് കയറിയിരിക്കണേ, അല്ലെങ്കിൽ അവിടെ ഓടിച്ചാടി നടക്കണ കൊച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവിടെയും കയറി പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മളിനി പുഷ്പാഞ്ജലി മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മേടിക്കാനായിട്ട് അത് കൂടെ പോവുകയാണ്. ഇപ്പം എന്തായാലും അത്യാവശ്യം ക്യൂ ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ വന്നുകൊണ്ട് വേഗം തൊഴുത് കാണാൻ പറ്റി. അപ്പോൾ ഇവിടെയാണ് കൗണ്ടറിൽ നമ്മൾ തീർത്ഥം മേടിക്കാനായിട്ട് ചെന്നേക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ മേടിച്ചു. പിന്നെ മലരുണ്ടായിരുന്നു. അപ്പോൾ അത് അല്ലുവിന് ഇത്തിരി കൊടുത്തു. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അതൊക്കെ ഇത്തിരി എടുത്ത് കൊടുത്തുമായിരുന്നു. പിന്നെ വലിയ ഇപ്പം തിരക്കൊന്നുമില്ല, അത്യാവശ്യം അത്യാവശ്യം ആൾക്കാരുള്ളൂ. ഇതിന് മുന്നേ ഞങ്ങൾ വരുമ്പോൾ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോഴൊന്നും തൊഴുത് കഴിഞ്ഞ് പോകാൻ പറ്റുമായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് എന്തായാലും അല്ലുവിൻ്റെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവനത് കണ്ട പാടെ ജിറാഫിനെ മേടിച്ച് താഴേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവനത് കയ്യിലാ കയ്യിലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറെ ഒന്നും മേടിച്ചിട്ടില്ല, കുറച്ച് ടോയ്സ് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. എനിക്കങ്ങനെ ഇങ്ങനത്തെ കടകളൊന്നും ഇപ്പോൾ കയറി നടക്കണം ഇപ്പോൾ വലിയ താല്പര്യമില്ല. പണ്ടൊക്കെ ആയിരുന്നു ഇങ്ങനെ കടകളൊക്കെ കയറി നടക്കാറ്. ഇപ്പോൾ വെറുതെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് നടക്കും. അല്ലു എല്ലാ കടയിലും കയറി കിടന്ന് നിര നിരങ്ങി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീഡിയോ ഒന്നും എടുക്കല്ലേ, ഇത് യൂട്യൂബിലിടാനല്ലേ എന്നാണ് അമ്മാമ്മ പറഞ്ഞ് നടക്കണത് കേട്ടോ. അത് പിന്നെ അമ്മമ്മമാരങ്ങനെയാണല്ലോ. അത് കഴിഞ്ഞ് നമ്മളെന്തായാലും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പോണ വഴിക്കാണ് ഇതുപോലെ ഒരു ചേച്ചി എന്തോ സഹായം, വീട്ടിലാരുമില്ല, കൊച്ചിനെ നോക്കണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അമ്മ അവിടെ സഹായിക്കാൻ നിന്നു, അച്ഛൻ ദാ ഇവിടെ സഹായിക്കാൻ ഇങ്ങനെ നിന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെന്തായാലും തിരികെ ഹോട്ടലിലേക്കാണ് പോണത്. കാരണം നമ്മൾ അമ്പലത്തിൽ വന്ന് കഴിഞ്ഞ് ചായ കുടിക്കാണ്ട് പോവില്ലല്ലോ. പിന്നെ എന്തായാലും മസാല ദോശ തന്നെ പറയുള്ളൂ. കാരണം ഞാൻ എന്നൊക്കെ അമ്പലത്തിൽ വരുന്നുണ്ടോ അന്നൊക്കെ ഞാൻ മസാല ദോശ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എനിക്കതാണ് ഫേവറേറ്റ്, അതാണ്. കാരണം അമ്പലത്തിൽ പോകുമ്പോൾ മസാല ദോശയാണ് എനിക്കിഷ്ടം. ബാക്കിയൊക്കെ നമ്മൾ എപ്പോഴും വീട്ടിൽ കഴിക്കുന്നതാണല്ലോ. അപ്പോൾ അത് മേടിച്ചു. ഞാനും അല്ലും കൂടി ഇത് കഴിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഹോപ്പ് you guys, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.